ജൂലൈ 26 വിശുദ്ധ അന്നാമ്മയുടെ തിരുനാൾ. ഏവർക്കും സെയിന്റ് ആൻസ് കുടുംബത്തിന്റെ തിരുനാൾ ആശംസകൾ. വിശുദ്ധ അന്നാമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമ്മയും ഈശോയുടെ മുത്തശ്ശിയും മക്കളില്ലാത്ത ദമ്പതികളുടെ മധ്യസ്ഥയുമാണ്.
എനിക്ക് വിശുദ്ധ അന്നാമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുത്തശ്ശിയെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. നല്ല കഥകൾ പറഞ്ഞു തരുന്ന, ഒരു പക്ഷേ വീട്ടിൽ അമ്മയില്ലാത്ത അവസരങ്ങളിൽ അമ്മയുടെ സംരക്ഷണവും സാന്നിധ്യവുമേകുന്ന, പ്രാർത്ഥനാ ചൈതന്യത്തിൽ എന്നെ വളർത്തുന്ന, നല്ല ഉപദേശങ്ങൾ നൽകുന്ന എന്റെ വല്യമ്മ, മുത്തശ്ശി.
വിശുദ്ധ അന്നാമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ മനസ്സിൽ തെളിയുന്നത് എന്റെ സെയിന്റ് ആൻസ് സ്കൂളിനെ കുറിച്ചാണ്. അന്നാമ്മ ആരാണെന്ന് എനിക്ക് പറഞ്ഞു തന്ന എന്റെ സെയിന്റ് ആൻസ് സ്കൂൾ. അന്നാമ്മയുടെ മാതൃസ്നേഹവും കരുതലും എനിക്കായി വെച്ച് നീട്ടുന്ന എന്റെ സെയിന്റ് ആൻസ് സ്കൂളിലെ ഹെഡ്മിസ്ട്രസ്, ഗുരുഭൂതർ, സഹപാഠികൾ, ജീവിത വിശുദ്ധിയിൽ നേർവഴിയിൽ ചരിക്കുവാൻ എന്നെ പ്രചോദിപ്പിക്കുന്ന അന്നാമ്മയുടെ സ്നേഹത്തോടെ എന്നെ ചേർത്ത് നിർത്തുന്ന എന്റെ സെയിന്റ് ആൻസ് സ്കൂൾ.
അതെ, അതാണ് അന്നാമ്മ.
സ്നേഹമുള്ളവൾ,
വാത്സല്യമുള്ളവൾ,
വളർത്തുന്നവൾ,
അനുഗ്രഹിക്കുന്നവൾ, എനിക്കായി കൊച്ചുമകനോട് മധ്യസ്ഥം വഹിക്കുന്നവൾ.
കരുതലാകുന്നവൾ,
I love you, Saint Anna.
I love you, Saint Anne's School.
I love you, grandma.